എല്ലാവർക്കും Kasthuris world പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉള്ളിത്തണ്ട് മുട്ടത്തോരനാണ്. അത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു തോരനാണ്. തോരൻ ഉണ്ടാക്കാനായിട്ട് ഒന്നരപ്പിടി ഉള്ളിത്തണ്ടും ഒരു കപ്പ് തേങ്ങായും മൂന്ന് മുട്ടയും എടുത്തിട്ടുണ്ട്. ബാക്കി എടുത്തിരിക്കുന്നത് മൂന്ന് വറ്റൽമുളകും ഒരു ടീസ്പൂൺ കടുകും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു എട്ടോ ഒമ്പതോ കൊച്ചുള്ളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനിയും ആയിരിക്കുന്ന ഉള്ളിത്തണ്ടുകളെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുക്കാം. ഒരു രണ്ട് കെട്ട് ഉള്ളിത്തണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നര കെട്ട് ഉള്ളിത്തണ്ടാണ് തോരൻ വെക്കാൻ എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തേങ്ങയുടെ കൂടെ അരച്ച് ചേർക്കാനായിട്ടാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളി എടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുക് താളിക്കണം. അതിൻ്റെ കൂടെ കറിവേപ്പില ഇടണം. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളിയും പച്ചമുളകും വറ്റൽമുളകും എല്ലായിട്ടും നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എണ്ണയിൽ കിടന്ന് ഇതെല്ലാം ഒന്ന് വാടി വരട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ആ ഉള്ളിത്തണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിത്തണ്ടിനകത്ത് ധാരാളം ജലാംശം ഉള്ളതുകൊണ്ട് നമുക്ക് അധിക നേരം ഒന്നും വേവിക്കേണ്ട, ഇത് വേഗം തന്നെ വെന്ത് കിട്ടും. ഇത് കുറച്ച് നേരം തുറന്ന് വെച്ചുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല. തോരനൊക്കെ അരയ്ക്കുന്നത് പോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. തേങ്ങയുടെ കൂടെ ഉപ്പും ജീരകവും മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് സമയം അത് തുറന്ന് വെച്ചുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അല്പം പോലും വെള്ളം ചേർക്കാതെയാണ് തേങ്ങ അരച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരു അഞ്ചോ ആറോ മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടും. ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഉള്ളിത്തണ്ടെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിലെന്തെങ്കിലും ഇച്ചിരി ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് പറ്റാൻ വേണ്ടി ഒന്ന് തുറന്ന് വെച്ച് തന്നെ അതൊന്ന് വേവിക്കണം. തേങ്ങ അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അരയ്ക്കാം. ഞാനിവിടെ എടുത്തിട്ടില്ല.
ഇനി നമ്മുടെ മുട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഒന്നുകൂടി ഒന്ന് അതിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിത്തണ്ട് മുട്ടത്തോരനെല്ലാം റെഡിയായി വരുന്നുണ്ട്. ഇനി ഇതിലെ ഫുള്ള് ജലാംശം നമുക്ക് പറ്റി വരുന്നിടം വരെ അത് ഒന്ന് ചിക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഉള്ളിത്തണ്ട് മുട്ടത്തോരൻ റെഡിയായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിത്തണ്ട് തോരൻ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും ചോറിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു തോരനാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. വീണ്ടും പുതിയ വീഡിയോകളുമായി കാണാം. Thank.